അച്ഛൻ്റെ കയ്യിൽ നിന്നൊരു സിഗരറ്റ് മോട്ടിക്കാൻ പറ്റ പാടെനിക്കറിയാം. പണ്ടാരക്കാലം വലിച്ച് പകുതിയായി. എന്തായാലും ആ മാഷ് വരുന്നതിന് മുമ്പ് പെട്ടെന്ന് വലിക്കാം, അല്ലെങ്കിൽ അയാൾ ചിലപ്പോൾ ചോദിക്കും.
ടിന്റുമോനെ,
ടുണ്ടുമോളെ,
ടിന്റുമോനെ, ഇന്നലെ സ്കൂളിൽ നിന്ന് വരുന്ന വഴിക്ക് നീ എന്തിനാ മഴ നനഞ്ഞോണ്ട് വരുന്നത് കണ്ടത്?
ആ
മഴ നനഞ്ഞാ പനി പിടിക്കില്ലേ?
പനി പിടിക്കാനാ ഞാൻ മഴ നനഞ്ഞേ.
അതെന്തിനാ?
ഇന്നലെ ഒരു പാരസെറ്റാമോൾ വഴി കിടന്ന് കിട്ടി, അത് വെറുതെ കളയണ്ടല്ലോ എന്ന് കരുതി. മാഷ് പണ്ടില്ലേ നമ്മളെ വെറുതെ ഒന്നും കളയാൻ പാടില്ലെന്ന്.
അതെ അതെ
അതെ, നീ എന്തിനാ എപ്പോഴും ഈ റോഡ് സൈഡിൽ നിന്ന് പാട്ട് പാടുന്നേ?
അതെ, പാട്ട് ടീച്ചർ പറഞ്ഞായിരുന്നു പാട്ട് പാടുമ്പോ ടെമ്പോ പോകുന്നുണ്ടോ എന്ന് നോക്കണമെന്ന്.
ആണോ? അതിരിക്കട്ടെ, നീ മറ്റേ ഐഡിയ സ്റ്റാർ സിംഗറിന് പാടാൻ പോയിട്ട് സമ്മാനം കിട്ടിയോ?
ഐഡിയ സ്റ്റാർ സിംഗിന് പാടാൻ പോയിട്ട് ജഡ്ജസ് പറഞ്ഞു എനിക്ക് സംഗതി സാധനമൊന്നും പോരാന്ന്.
ആ ഷേ,
ആ എന്നിട്ട് പാടി കഴിയുമ്പോൾ അവർ പറയാ ഞാൻ ഷഡ്ജ വിട്ടില്ലായിരുന്നു എന്ന്.
അത് നീ എന്ത് പറഞ്ഞു?
ആ സംഗതിയെ സാധനമൊന്നും ഇല്ലെങ്കിൽ പിന്നെ എന്തിനാ ഷഡ്ജ ഇടുന്നതെന്ന് ഞാൻ ചോദിച്ചു.
ആ
പിന്നെ പാടി കഴിഞ്ഞപ്പോൾ അവർ പറയാ ഞാൻ വൃക്കയിട്ടില്ല എന്ന്.
ആ വൃക്കയല്ലടി, വൃഗ.
അത് ഒരെണ്ണാണെങ്കിലല്ലേ, രണ്ടെണ്ണാകുമ്പോൾ നമ്മൾ വൃക്കാന്നല്ലേ പറയുള്ളൂ.
അത് കറക്റ്റാ. നമ്മളുണ്ടല്ലോ പാട്ട് പഠിക്കുമ്പോൾ ആദ്യം പഠിക്കേണ്ടതെന്നറിയാവോ? ട്യൂൺ ചെയ്യാൻ.
നിനക്ക് ട്യൂൺ ചെയ്യാൻ അറിയോ?
പിന്നെ
ആണോ? ഈ ട്യൂൺ ചെയ്യാൻ എളുപ്പം കല്യാണിയാണോ കാദംബരിയാണോ?
നമ്മുടെ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന മീന ഒന്ന് ട്യൂൺ ചെയ്താൽ മതി, കൂടെ ഇങ്ങി പോരും. പിന്നെ സപ്തസ്വരങ്ങളാണ് നമ്മൾ ആദ്യം പഠിക്കേണ്ടത്. സപ്തസ്വരങ്ങൾ ഏതാണ്?
സപ്തസ്വരങ്ങൾ സരിഗമ പദനിസ,
സരിഗമ വനിസ. സരിഗമ വനിസ കണ്ടുപിടിച്ചത് ആരാണ്?
എം ജി ശ്രീകുമാർ, ഏഷ്യാനെറ്റിൽ വെച്ച്.
എവിടെ വെച്ച്? മിടുക്കി.
മക്കളെ
മാഷെത്തി. മാഷേ.
മക്കളെല്ലാരും വന്നിട്ടുണ്ടല്ലോ അല്ലേ?
അതെ അതെ.
അപ്പൊ നമുക്ക് ക്ലാസ് ആരംഭിക്കാം കേട്ടോ.
ഓ മാഷേ.
ടിന്റു മോനെ, ചക്കര കുട്ടൻ, ഡുണ്ടുമോളെ.
മാസ്റ്റർ,
അയ്യോ എന്റെ പൊന്നു കൊച്ച, അവിടെ നിന്നാ മതി. ഞാൻ നിന്നെ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനാണെങ്കിലും ഞാൻ ഒരാണാണെന്നുള്ള കാര്യം നീ ഇടയ്ക്ക് മറക്കുന്നു. എവിടാ ഈ പെങ്കൊച്ച് എൻ്റെ പടം പത്രത്തിൽ വരുത്തിയിട്ടേ അടങ്ങത്തുള്ളൂ. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അയ്യോ രാധാമണി എന്തിയേ?
രാധാമണി പെറ്റ് കിടക്കുക.
ഈശ്വര, ഇന്നലെയും കൂടി ഒരു കുഴപ്പമില്ലാതെ ക്ലാസ്സിൽ വന്ന കൊച്ചാണല്ലോ.
അയ്യോ അവളല്ല, അവിടെ അമ്മ.
ഓ, ഞാനങ്ങ് പേടിച്ചു പോയി. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം കേട്ടോ. ഇന്നലെ നിനക്ക് ഭയങ്കര തലവേദനയായിരുന്നല്ലോ, കുറവുണ്ടോടാ?
കുറവുണ്ടായിരുന്നു, മാഷിനെ കണ്ടപ്പോൾ പിന്നെയും കൂടി.
കൊച്ചുവായിൽ വലിയ വർത്താനം വേണ്ട. ഡുണ്ടുമോളെ, അവിടെ
മാസ്റ്റർ
ദേ പോണു,
നിക്ക്, അവിടെ നിക്ക്, അവിടെ നിക്ക്. ഈ കൊച്ചെന്നെ കോടതി കയറ്റിയിട്ട് അടങ്ങത്തുള്ളൂ. ഇന്നലെ പഠിപ്പിച്ചോണ്ട് വരാൻ പറഞ്ഞ പാഠഭാഗങ്ങൾ ബ്രാക്കറ്റിലിട്ടുകൊണ്ട് വന്നിട്ടുണ്ടോ?
കൊണ്ടുവന്നിട്ടുണ്ട്.
എവിടെ കാണിച്ചേ?
കാണിച്ചോട്രീ.
അയ്യോ ഇതെന്താ?
മാസ്റ്ററല്ലേ ബ്രാക്കറ്റിലിട്ട് കൊണ്ടുവരാൻ പറഞ്ഞത്?
എന്റെ പൊന്നുകൊച്ചെ, ബ്രാക്കറ്റിലിട്ടുകൊണ്ട് വരാനല്ല പറഞ്ഞത്. ഇന്നലെ പഠിപ്പിച്ച പാഠഭാഗങ്ങൾ ബ്രാക്കറ്റിലിട്ടുകൊണ്ട് വരാനാ പറഞ്ഞ, മനസ്സിലായോ? അപ്പൊ കൂടുതൽ അങ്ങോട്ടൊന്നും പോണ്ട, കണക്ക് പഠിക്കാം കേട്ടോ.
ഓഹോ. ആ ആ
ഡുണ്ടുമോളോടാണ്, ശ്രദ്ധിച്ച് കേൾക്കണം. കുമാരൻ ചന്തയിൽ പോയി നൂറ് രൂപയ്ക്ക് പോത്തിറച്ചി മേടിച്ചു, നൂറ്റി അൻപത് രൂപയ്ക്ക് പന്നിയിറച്ചി മേടിച്ചു, ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ആട്ടിറച്ചി മേടിച്ചു. ഇത് മൂന്നും കൂടി കൂട്ടിയാൽ കുമാരൻ എന്ത് കിട്ടും?
കുമാരന് നല്ല കൊളസ്ട്രോൾ കിട്ടും.
അമ്പടി കള്ളി.
അത് കറക്റ്റാ.
ഇനി ടിന്റു മോനോടാണ് അടുത്ത കണക്ക്.
ആ ആ
ഒരു ഹാഫ് ബോട്ടിൽ റമ്മ്, അതിന് ഇരുന്നൂറ് രൂപ.
റം
ചന്ദ്രൻ അമ്പത് രൂപ ഇട്ടു, വർഗീസ് എഴുപത്തഞ്ച് രൂപ ഇട്ടു, കുമാരൻ ഇരുപത്തഞ്ച് രൂപ ഇട്ടു.
ആ
ഇനി ബാക്കി എത്ര ഇട്ടാൽ നമുക്ക് ആ പൈൻറ്റ് മേടിക്കാൻ പറ്റും?
അമ്പത് രൂപ.
എടാ കൊച്ചു കള്ളാ മിടുക്കാ, നീ ആള് ഭയങ്കരനാണല്ലേ. ഇതൊക്കെ നിനക്ക് എങ്ങനെ കൃത്യമായിട്ട് മനസ്സിലായി?
ഇതൊക്കെ ഞങ്ങൾ ഡെയിലി സ്കൂളിൽ ഇടുന്നതാ.
എടാ ഗുരുനാഥനെ പേടിയും ബഹുമാനവും ഒക്കെ വേണം.
ആ അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഒരു കാര്യം ചോദിക്കാൻ പറ്റുപോയി.
എന്നത്?
മാഷേ, ഈ പട്ടിയുള്ള പട്ടി പട്ടി എന്ന് പറഞ്ഞ് കൊരച്ചോണ്ട് വന്ന മാഷ് പേടിയുണ്ടോ?
ആ എനിക്ക് പേടിയില്ല.
പാമ്പിങ്ങനെ ചീറ്റിക്കൊണ്ട് വന്നാലോ?
ഇല്ലാന്ന്
ഇല്ല. ആന കുത്താൻ വന്ന പേടിയുണ്ടോ?
എനിക്ക് ഒട്ടും പേടിയില്ല.
അപ്പം നമ്മുടെ സ്കൂളിലെ പിള്ളേർ പറഞ്ഞ ശരിയാടി, മാഷിന് ഭാര്യ മാത്രമേ പേടിയുള്ളൂ.
എന്നതാ വേണ്ട.
മാഷെ മാഷെ, ഇന്നലെ ഞാൻ സ്കൂളിൽ വിട്ട് വരുന്ന വഴിക്ക് മാഷെ പോലെ തന്നെ ഒരാളെ കണ്ടു. ഇതേ രൂപം, ഇതേ പൊക്കം, ഇതേ മുടി, ഇതേ ചിരി, അങ്ങനെ തന്നെ ഇരിക്കുന്നു.
ആണോ?
ഉണ്ടാവും ഉണ്ടാവും. കാരണം ഒരാളെ പോലെ ഭൂമിയിൽ ഏഴ് പേരുണ്ടെന്നല്ലേ പറയണേ.
ആണോ?
ആ ഏഴ് പേര്.
ഒരാളെ പോലെ ഏഴ് പേരുണ്ടോ? അപ്പൊ എന്നെ പോലെ ഏഴ് പേരുണ്ടാവോ?
നിന്റെ അപ്പന്റെ സ്വഭാവം വെച്ച് ഏഴല്ലടാ, ചിലപ്പോ എഴുപത് പേര് വരെ ഉണ്ടാവും. പോയില്ലടാ ഡുണ്ടുമോളെ, ഞാനിത് തീർത്തോട്ടെ, ഇത് തീർത്തോട്ടെ, ഇത് തീർത്തോട്ടെ.
മാസ്റ്റേ
എന്റെ പൊന്നോ, അവിടെ നിന്നാ മതി. തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആരാണ്?
വെളിച്ചപ്പാട്.
വൃത്തികെട്ടവനെ വെളിച്ചപ്പാടാണോടാ? എടാ കുമാരനാശാൻ.
ഏ കുമാരനാശാനോ?
കുമാരനാശാൻ. ആ
അല്ല,
കുമാര കുഞ്ചൻ നമ്പ്യാർ.
ആ എന്നാ കുഞ്ചനമ്പ്യാരി.
ഇയാൾക്ക് ഒന്നും അറിഞ്ഞോ, ചുമ്മാ ഒളിപ്പിക്കാൻ വന്നിരിക്കുക.
അങ്ങനെ പറയില്ല മക്കളെ, ഞാൻ കൈക്കൂലി കൊടുത്ത ഇവിടെ കയറിയത്. കുഞ്ഞ് തൂ കേട്ടോ, മനസ്സിലായി.
ആ
അപ്പൊ നമ്മൾ ഇന്നലെ പഠിച്ച പാഠഭാഗങ്ങൾ സ്കൂളിൽ പഠിച്ച ഒന്നെടുത്ത് വായിച്ചേ.
കുഞ്ചൻ നമ്പ്യാരെ കുറിച്ച്.
ആ ആ
ആ പാഠം ഒന്ന് കുഞ്ചൻ നമ്പ്യാർ. കുഞ്ചൻ നമ്പ്യാർ ആരോഗ്യ ദൃഢഗാത്രനായ ഒരു ചെറുപ്പക്കാരനായിരുന്നു.
കറക്റ്റ് കറക്റ്റ്.
തുള്ളൽ ഇദ്ദേഹത്തിന് ഹോബിയായിരുന്നു. എം എം എൻ നമ്പ്യാർ ഇദ്ദേഹത്തിന് അനുജനാണ്.
ഏ ഏ
നടൻ കുഞ്ചൻ അമ്മായിയുടെ മോനായിട്ട് വരും. തുള്ളൽ പനി പിടിച്ചാണ് ഇദ്ദേഹം മരിച്ചത്.
ഇതൊക്കെ ആരാ നിന്നെ ഇന്നലെ പഠിപ്പിച്ചത്?
ഇന്നലെ മലയാളം മാഷ് വരാത്തോണ്ട് ഡ്രിൽ മാഷല്ലേ ക്ലാസ് എടുത്ത മൂപ്പര് പറഞ്ഞു.
എന്റെ ദൈവമേ, കണ്ട വന്നവനും പോനവനൊക്കെയാണല്ലോ ക്ലാസ് എടുക്കണം. നമുക്ക് ചരിത്രം പഠിക്കാം.
ആ
പഴശ്ശിരാജയെ കുറിച്ച് മക്കൾ കേട്ടിട്ടുണ്ടല്ലോ.
പിന്നെ
പഴശ്ശിരാജയെ യുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ സഹായിച്ചത് ആരാണ്?
ശരത് കുമാറും മനോജ് കെ ജയനും.
എന്ത്?
കനിക
കനിഹ പത്മപ്രിയ.
എടാ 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 നിങ്ങൾ സിനിമ കണ്ടിട്ട് വെറുതെ വന്ന കഥ പറയല്ലേ, ഞാൻ അതല്ല ഉദ്ദേശിച്ച. യുദ്ധം ചെയ്ത പഴശ്ശിരാജ
ആ സാറേ, എനിക്കൊരു ചെറിയ സംശയമുണ്ട്.
എന്നതാ?
ഈ പഴശ്ശിരാജ പറഞ്ഞ പുള്ളിക്കാരനെ ഇയാളെ എങ്ങനെയാ ചത്തേ?
ആ ഏ ചത്തെന്നോ ചെരിഞ്ഞെന്നോ?
ചരിയായിരുന്നോ?
എടാ ഇങ്ങോട്ട് മാറിയില്ലടാ. എടാ ഇതുപോലുള്ള വലിയ വലിയ ആളുകളുടെ മരണം നമ്മൾ സ്ഥിരീകരിക്കുന്ന അവരുടെ നിലയും വിലയും അടിസ്ഥാനമാക്കിയാണ്. മനസ്സിലായോ? ഇപ്പൊ ഉദാഹരണം, നമ്മുടെ നാട് ഭരിക്കുന്ന രാജാക്കന്മാരാണ് ഭരിക്കുന്നതെങ്കിൽ രാജാവ് മരിച്ചു കഴിഞ്ഞാൽ നാടു നീങ്ങി എന്ന് പറയും. എന്ത് പറയും?
നാട് നീങ്ങി,
ഇനിയിപ്പൊ നമ്മളെ ഭരിക്കുന്ന മന്ത്രിമാരാണ് മരിക്കുന്നതെങ്കിൽ വിട വാങ്ങി എന്ന് പറയും. എന്ത് പറയും?
വിട വാങ്ങി,
വിടവാങ്ങി,
ഈ ചില സഭയുടെ തിരുമേനിമാരൊക്കെ ഉണ്ട്, അവർ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും കാലം ചെയ്തു. എന്ത് പറയും?
കാലം ചെയ്തു,
കാലം ചെയ്തു,
അങ്ങനെയാണെങ്കിൽ വളരെ സമർത്ഥമായി നിങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ മാഷ് മരിച്ചാൽ നിങ്ങൾ എന്ത് പറയും?
ആ കാലൻ ചത്തു.
ആ കാലൻ ചത്തു.
ആ ആ ആ തന്നെ തന്നെ കാണാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു ഞാൻ.
ആ കാലം ചത്തു. കറക്റ്റാണ്. എന്താ കാര്യം?
എന്തിനാടോ പഠിപ്പിക്കാനാന്നും പറഞ്ഞ് നിങ്ങൾ ഇങ്ങോട്ട് തള്ളി വിടുന്നത്?
എന്തേ?
എടോ, ഒരു കൊച്ചിന് വിദ്യാഭ്യാസവും ഭാവിയൊക്കെ ഉണ്ടാവണമെങ്കിലേ തന്തയും തള്ളയും പറയുന്ന കേട്ട് അനുസരിക്കണം.
ആ, അതാണ് അവൻ്റെ കുഴപ്പം.
ആ
അവൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ അവൻ സ്വന്തം അച്ഛൻ, അതായത് ഞാൻ പറയുന്ന അവൻ അനുസരിക്കും, അമ്മ പറയുന്ന അവൻ അനുസരിക്കില്ല.
ഏ അമ്മ പറയണ ഇവനനുസരിക്കൂലേ?
അമ്മ പറയുന്ന അവൻ അനുസരിക്കില്ല.
അമ്മ പറയണ നീ അനുസരിക്കൂലടാ.
അമ്മ പറഞ്ഞ അനുസരിക്കില്ല.
ആ എന്താ നീ അമ്മ പറഞ്ഞ അനുസരിക്കാത്തെ?
ഞാൻ തിലകൻ ഫാനാ.
ആ വേണ്ട, അവന്റെ വായിന്ന് തന്നെ വരവ് വേണ്ട.
ആ ഓ
അമ്മോ, എന്തൊരു നാറ്റോടോ, രാവിലെ അടിച്ച് നല്ല ഫിറ്റാണല്ല.
നല്ല ഫിറ്റാ.
ഇന്ന് ഒന്നാം തീയതി ആയിട്ട് എവിടെ നിന്ന് കിട്ടിയത് എനിക്ക്?
ഞാൻ മോഹൻലാലിൻ്റെ അടുത്ത് പോയി സാധനം കിട്ടി, ഞാൻ മേടിച്ചു.
ഏത് മോഹൻലാൽ?
നമ്മുടെ സൂപ്പർ സ്റ്റാർ മോഹൻലാൽ.
മോഹൻലാലും താനും തമ്മിൽ അത്രയ്ക്ക് കമ്പനിയാണോ?
ആ കമ്പനി ഒന്നും അല്ലെന്നേ, അങ്ങേർക്ക് ഇപ്പൊ ഈ ലെഫ്റ്റനന്റ് കേണൽ പദവിയൊക്കെ കിട്ടിയില്ലേ, അവൻ മിലിറ്ററിക്കാരനായതുകൊണ്ട് ഒന്നാം തീയതി കോട്ട കിട്ടും.
പിന്നെ ആ ഏ
ഞാൻ ചെന്ന് ചോദിച്ചു, അപ്പം തന്നു, ഞാൻ കഴിച്ചു.
എന്റെ പൊന്നു ചേട്ടാ, കണ്ട അതും ഇതൊക്കെ മേടിച്ച് കുടിച്ചാലേ അവസാനം കരള് പോവും, കരള്.
അതിന് ഞാൻ മോഹൻലാലിൻ്റെ അടുത്ത് ചെല്ലും.
എടോ, കരള് പോയിട്ട് മോഹൻലാലിന്റെ അടുത്തേക്ക് എന്നിട്ട് എന്താ കാര്യം?
ആ അങ്ങേർക്ക് ഇപ്പൊ പുതിയൊരു സംഭവം കിട്ടിയില്ലേ, എന്താ ഡോക്ടറോ ഡോക്ടറേറ്റോ അടിച്ച് ഞാൻ ചെന്നു, അങ്ങനെ പരിഹരിക്കും, അത്രേ ഉള്ളൂ.
എന്ത്? ആ ആ അപ്പൊ നമുക്ക് മക്കളെ ഇങ്ങോട്ട് അടുത്ത് വാ, നമുക്ക് ഇംഗ്ലീഷ് പഠിക്കാം കേട്ടോ.
ആ ഇംഗ്ലീഷ്
ഇംഗ്ലീഷിൽ മറ്റേ ഇതങ്ങ് പറഞ്ഞേ, നമ്മുടെ തൂങ്ങിക്കിടക്കണ അത്
ഏതാ തൂങ്ങിക്കിടക്കുന്ന ഇംഗ്ലീഷിലോ?
അയ്യേ, ഓ
വവ്വാല്.
വവ്വാലോ?
ആൽഫബറ്റ്.
ആ അതാണോ?
ആ അത് തന്നെ, അത് തന്നെ ഒന്ന് പറഞ്ഞേ. ആ
ആ പറയണം മോനെ.
ഞാൻ കേട്ടോ. A for aristocrat, B for Bijoy's premium, C for Christian Brothers,
അയ്യോ,
ആ അങ്ങനെയാണോ അങ്ങനെയാണോ പഠിപ്പിച്ചേക്കണേ?
D for diplomat.
A for apple, B for ball, D for dog എന്നല്ലേ? കണ്ടോ ഇവനിതൊക്കെ.
എന്റെ അച്ഛൻ പഠിപ്പിച്ചതാ.
ആ താൻ പഠിപ്പിച്ചു കൊടുത്താണോ ഇത്?
ഞാൻ പഠിപ്പിച്ച അവനെ കള്ളിൻ്റെ പേര് പഠിച്ച അവൻ ഓർത്തിരുന്നില്ല.
താൻ ഇത് കള്ളിന്റെ പേര് ഇവനെ പഠിപ്പിച്ചു കൊടുത്തേക്കണ.
നമ്മുടെ കേരളം എന്ന് പറഞ്ഞാൽ എന്താ ശരിക്കുള്ള പേരെന്താണ് കേരളത്തിൻ്റെ?
മധ്യ കേരളം.
മധ്യ കേരളം ആണല്ലോ.
ആ
കേരളത്തിൽ കല്യാണമായാലും അടിയന്തരമായാലും പതിനാറാണെങ്കിലും എപ്പോഴും മദ്യം വേണം. അതുകൊണ്ട് ഞാൻ മദ്യത്തിൻ്റെ പേര് വെച്ച് അവനെ പഠിപ്പിച്ചു. അവൻ കറക്റ്റായിട്ട് ആൽഫബറ്റിക് ഓർഡർ പറയുന്നുണ്ടല്ലോ.
ആ താൻ കുറച്ചു നേരം അവിടെ മിണ്ടാതെ നിൽക്ക്.
ആ
ഡുണ്ടുമോളെ,
മാസ്റ്റർ
ഇപ്പോൾ അനുരാധക്കുണ്ടായ മോളാണ്.
എവിടെ ഈ കൊച്ചിത് കംപ്ലീറ്റ് ചെയ്യാൻ തന്നേക്കൂന്ന് എനിക്ക് തോന്നണില്ല. ഇനി നമുക്ക് അർത്ഥം പറയുക കേട്ടോ.
ആ ആ പോരെ.
ഇതിനെങ്കിലും കൃത്യമായിട്ടൊന്ന് പറയണം, വെറുതെ എൻ്റെ തൊണ്ടയിലെ വെള്ളം വറ്റിക്കരുത്, ശ്രദ്ധിച്ച് കേട്ടോണം.
ഇല്ല.
ആ
ഉരുപ്പിടി.
ഷക്കീല
ഷക്കീലയോ?
ഉഗ്രൻ ഉരുപ്പടിയാ സാറേ, സാറൊന്ന് കാണണം.
ആ ദേ കിടക്കുന്നു.
അത് ശരിയായില്ല.
ഏത്?
താ എൻ്റെ മോൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെ കാണിച്ചാൽ ശരിയായില്ല.
സാധാരണ എല്ലാവരും ഇങ്ങനെ കാണിക്കണല്ലേ.
സാധാരണ എല്ലാവരും കാണിച്ചോട്ടെ, താങ്കളൊരു അധ്യാപകനാണ്, എൻ്റെ മോനെ നോക്കി ഇങ്ങനെ കാണിച്ചാൽ ശരിയായില്ല.
ആ ഞാനീ പിള്ളേരുടെ മുഖത്ത് നോക്കി ഇങ്ങനെ കാണിച്ചാൽ ഇപ്പൊ എന്നാ കുഴപ്പം? എന്നാ
താൻ എൻ്റെ മോൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെ കാണിക്കണ കാര്യമില്ലെന്നേ.
ഇപ്പൊ ഇങ്ങനെ കാണിച്ചാൽ എന്നാടോ കുഴപ്പം?
ആ വന്ന് വന്ന് നീ എൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെ കാണിക്കാറായോ?
അല്ല ഇപ്പൊ ഇങ്ങനെ കാണിച്ചിട്ട് ഇപ്പൊ എന്താ ഞാൻ ചെയ്യണ്ടേ?
ഇങ്ങനെ കാണിക്കാൻ താൻ പാടില്ല.
എന്ത് ചെയ്യണം ഞാനിപ്പോ ഇനി?
ഇങ്ങനെ കാണിച്ചത് താൻ തിരിച്ചെടുക്കണം.
എങ്ങനെ
ഇങ്ങനെ കാണിച്ചത് താൻ തിരിച്ചെടുക്കണം.
തിരിച്ചെടുത്താ പ്രശ്നം തീരുവോ?
തരും.
തീർന്ന?
തീർന്നു.
തീർന്നല്ല?
തീർന്നു.
ടുണ്ടുമോളും ടിന്റുമോനും കൂടെ അടുത്ത് നിൽക്ക്. നമ്മളൊക്കെ പഠിച്ച് പഠിച്ച് വലിയ വലിയ ആളുകളായി തീരുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആകാനുള്ള ഓരോരോ ആഗ്രഹങ്ങളുണ്ടാവും, ഇല്ലേ? ഡുണ്ടുമോൾക്ക് പഠിച്ച് വലുതായി കഴിയുമ്പോൾ ആരാവാനാണ് ആഗ്രഹം?
എനിക്ക് പഠിച്ച് വലുതായിട്ട് ഒരു ഡോക്ടർ ആവാനാണ് ആഗ്രഹം.
വെരി ഗുഡ്, മാഷിന്റെ തന്നെ കുട്ടി, മാഷിന്റെ തന്നെ കുട്ടി. അതിന് ശേഷമോ?
അതിനുശേഷം എനിക്കൊരു പത്ത് കുട്ടികളുടെ അമ്മയാവണം.
അമ്പടി കൊച്ചു കള്ളി. അങ്ങനെയാണെങ്കിൽ ടിന്റുമോൻ എന്താവാൻ ആഗ്രഹം?
എനിക്കങ്ങനെ വലിയ ആഗ്രഹമില്ല.
എന്നാലും പറ.
എനിക്ക് ഈ പത്ത് കുട്ടികളുടെ അച്ഛനായാ മതി.